Vachanagni വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
Shalom ഇൻ്റെ എല്ലാ പ്രേക്ഷകരെയും ഈ Vachanagni ശുശ്രൂഷയിലേക്ക് ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ ശുശ്രൂഷയിലൂടെ ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുക ദൈവമക്കളുടെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ്. ഹല്ലേലൂയ. ഈശോയെ നന്ദി. എന്താണ് ഒരു ദൈവപൈതലിൻ്റെ ശ്രേഷ്ഠത? നമ്മുടെ കഴിവോ നമ്മുടെ ആരോഗ്യമോ നമ്മുടെ അറിവോ പാണ്ഡിത്യമോ ഇതൊന്നുമല്ല നമ്മുടെ ശ്രേഷ്ഠത. മറിച്ച് ഒരു ദൈവപൈതലിൻ്റെ ശ്രേഷ്ഠത ദൈവം എന്നോട് കൂടെയുണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 7-ാം തിരുവചനം. നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം അടുത്ത് വന്ന് അനുഗ്രഹിക്കുന്ന വേറെ ഏതൊരു ശ്രേഷ്ഠ ജനതയാണുള്ളത്? ഒരു ദൈവപൈതൽ ഹൃദയപൂർവ്വം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ വേദനകളും അവൻ്റെ സങ്കടങ്ങളും അവൻ്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ സമർപ്പിച്ചുകൊണ്ട് അവൻ ഹൃദയപൂർവ്വം വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ തിരുവചനം വെളിപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്, ഈ പ്രാർത്ഥിക്കുന്ന ദൈവപൈതലിൻ്റെ അരികിലേക്ക് ദൈവം കടന്നു വരും, അവൻ്റെ സമീപത്തേക്ക് ദൈവം കടന്നു വരും, അവനെ അനുഗ്രഹിക്കും. ഒരു ദൈവപൈതൽ ഇതുപോലെ വിശ്വസിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവൻ്റെ അടുത്തേക്ക് വന്ന് അവനെ അനുഗ്രഹിക്കും. ഇത്രമാത്രം ഭാഗ്യം ലഭിച്ച വേറെ ഏതൊരു ശ്രേഷ്ഠ ജനതയാണുള്ളത്? പ്രിയപ്പെട്ടവരെ, ദൈവമക്കളുടെ ശ്രേഷ്ഠത, മഹത്വം ഇതാണ്. ദൈവം തൻ്റെ കൂടെ വന്ന്, തൻ്റെ അരികിൽ വന്ന് അവനെ അനുഗ്രഹിക്കുന്നു, അവനെ ആശീർവദിക്കുന്നു. ഈ ഒരു തിരിച്ചറിവ് നമുക്കില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റും. ഇന്ന് ഒത്തിരി ദൈവമക്കളുടെ ജീവിതത്തിൽ ഇത് കാണാനായിട്ട് നമുക്ക് സാധിക്കും. ദൈവത്തെക്കുറിച്ച് ഒത്തിരി വികലമായ കാഴ്ചപ്പാടുകളും വില കുറഞ്ഞ ധാരണകളൊക്കെ വച്ചു പുലർത്തുന്ന ധാരാളം ദൈവമക്കളുണ്ട്. ജീവിതത്തിലേക്ക് ചില പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഒക്കെ കടന്നു വരുമ്പോൾ അത് ദൈവം ശിക്ഷിച്ചതാണ്, അല്ലെങ്കിൽ ദൈവം ഞങ്ങളെ മറന്നു, ദൈവം ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദൈവത്തെ സ്വീകരിക്കാൻ പറ്റാതെ, സ്നേഹിക്കാൻ പറ്റാതെ ഒത്തിരി തെറ്റായ ധാരണകളുമായി നടക്കുന്ന ധാരാളം ആളുകളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്: തിരുവചനത്തിലൂടെ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയ ഈ ആത്മീയ സത്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാതെ മറ്റു പലരും പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ ചിലരുടെയൊക്കെ ചില പ്രബോധനങ്ങൾ, ഇതെല്ലാം കേട്ട് അവർ വഴിതെറ്റിപ്പോകാനുള്ള കാരണം ഈ ദൈവം വെളിപ്പെടുത്തി തന്ന ഈ ആത്മീയ സത്യങ്ങളെ വിവേകത്തോടെ മനസ്സിലാക്കുവാനും സ്വീകരിക്കുവാനും സാധിക്കാതെ പോകുന്നു. അപ്പോൾ ഒരു ദൈവ പൈതൽ ദൈവം തൻ്റെ കൂടെ വസിക്കുന്നു, ദൈവം എന്നോട് കൂടെ വന്ന് എന്നെ അനുഗ്രഹിക്കാനും എന്നെ ആശീർവദിക്കുവാനും ദൈവം ആഗ്രഹിക്കുന്നു. ഈ ദൈവം വെളിപ്പെടുത്തിയ ഈ മനോഹരമായ ഈ ആത്മീയ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് തൻ്റെ ശ്രേഷ്ഠത തിരിച്ചറിയാത്തതാണ് ഇന്ന് അനേകം ജീവിതങ്ങളിൽ ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവത്തെ അംഗീകരിക്കുവാനുമൊക്കെ സാധിക്കാതെ പോകുന്നതിൻ്റെ കാരണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം എൻ്റെ കൂടെ വസിക്കുന്നു, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം എൻ്റെ അടുത്തേക്ക് വരും, ദൈവം എന്നെ അടുത്ത് വന്ന് എന്നെ അനുഗ്രഹിക്കും. ഈ ഒരു വെളിപ്പെടുത്തലുകൾ അതിനെ സ്വീകരിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാനുള്ള വലിയ അനുഗ്രഹം ഇന്ന് ഈ ശുശ്രൂഷ പങ്കുചേരുന്ന നമുക്കെല്ലാവർക്കും ദൈവം നൽകുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ ചെറുപ്പക്കാരൻ അവൻ്റെ ജീവിതത്തിൽ വലിയൊരു ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ, കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരൻ്റെ പ്രിയപ്പെട്ട പിതാവ് പെട്ടെന്ന് മരിച്ചു പോവുകയാണ്.
പ്രിയപ്പെട്ട പിതാവിൻ്റെ ആകസ്മികമായ ഈ വേർപാട് അവനെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. ആ കുടുംബത്തിന് മുഴുവൻ അത് വലിയൊരു ഭാരം. നമുക്കറിയാലോ, ഒരു കുടുംബനാഥൻ്റെ വേർപാട് ഒരു കുടുംബത്തിന് താങ്ങാൻ പറ്റാത്ത ഒരു വേദനയാണ്. ഒത്തിരി പ്രായമൊന്നുമില്ലാത്ത ഒരു മധ്യവയസ്കനായ ഒരു വ്യക്തി. എന്നാലും അദ്ദേഹത്തിൻ്റെ വേർപാട് അവർക്ക് വലിയ വേദനയായി. അപ്പൻ്റെ മൃതസംസ്കാര ശുശ്രൂഷ കഴിഞ്ഞ് അടുത്തുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ അവർ ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുകയും തുടർന്ന് സെമിത്തേരിയിൽ പോയി ആ കബറിടത്തെങ്കിൽ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ആ പ്രിയപ്പെട്ട പിതാവിൻ്റെ വേർപാടിൻ്റെ വേദനയെ ഉൾക്കൊണ്ട് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അതിനെ ഉൾക്കൊണ്ടുവരാനായിട്ടൊക്കെ ആ കുടുംബം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതാനും ദിവസങ്ങൾ മുൻപോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം വൈകുന്നേരം ഈ ചെറുപ്പക്കാരൻ അവൻ്റെ അമ്മയോട് പറഞ്ഞു, നാളെ രാവിലെ പള്ളിയിൽ പോകാനായിട്ട് മമ്മി എന്നെ വിളിക്കണ്ട. അപ്പോൾ അത് കേട്ട് മമ്മിക്ക് വലിയ വിഷമമായി. മമ്മി പറഞ്ഞു, മോനെ അങ്ങനെ പറയരുത്, നമ്മൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് പപ്പായുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം, സെമിത്തേരിയിലൊക്കെ പോയി വരും ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണം. ഉടനെ അവൻ പ്രതികരിച്ചത് എങ്ങനെയാണ്? ഇങ്ങനെ ഒരു ദൈവത്തെ സ്നേഹിക്കുവാനും ആ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും എനിക്ക് ഒട്ടും താല്പര്യമില്ല. നമ്മുടെ പപ്പ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടയാളാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മുടെ കുടുംബത്തെ പപ്പ നയിച്ചുകൊണ്ട് പോവുകയാണ്. ആ പപ്പായ്ക്ക് കുറവുകളും പോരായ്മകളൊക്കെ ഉണ്ട്. ഒരു മനുഷ്യനെന്ന നിലയിൽ പപ്പായ്ക്ക് ഒത്തിരി കുറവുകളും പോരായ്മകളൊക്കെ ഉണ്ട്. ഈ കുറവുകളും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ പപ്പ നമ്മുടെ കുടുംബത്തെ നയിച്ചുകൊണ്ട് പോയത്. എന്നിട്ട് ഈ ദൈവം ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മുടെ കുടുംബത്തോട് ക്രൂരത കാണിച്ചുവല്ലോ. പപ്പയുടെ ജീവിതത്തിൽ വന്ന കുറവുകൾ, പോരായ്മകൾ, അതിനൊക്കെ ദൈവം ഇങ്ങനൊരു ശിക്ഷ കൊടുത്തുവല്ലോ. അപ്പോൾ ഇവർ പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള ആ കുടുംബനാഥൻ്റെ വേർപാട് അത് വലിയൊരു ദൈവശിക്ഷയായിട്ടും ദൈവകോപമായിട്ടുമൊക്കെയാണ് അവർ ഈ ചെറുപ്പക്കാരൻ മനസ്സിലാക്കിയത്. ഇപ്പം ഈ അപ്പൻ്റെ ഭർത്താവിൻ്റെ വേർപാട് ആ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വേദന. അതിനെ ഒരു തരത്തിൽ നിന്ന് ഉൾക്കൊണ്ട് പ്രാർത്ഥിച്ചൊക്കെ ഉൾക്കൊണ്ട് വരുന്ന സമയത്താണ് മകൻ ഇങ്ങനെ പ്രതികരിക്കുന്നത്. അമ്മ താണു വീണ് അവനോട് പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും പറയരുത്, നമുക്ക് നമ്മുടെ പള്ളിയിൽ പോകണം, പപ്പായുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നാലും ആ ചെറുപ്പക്കാരൻ അമ്മയോട് കട്ടായം പറഞ്ഞു, ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ ദേവാലയത്തിൽ വന്ന് മമ്മിയുടെ കൂടെ ദേവാലയത്തിൽ വന്ന് കുർബാനയിൽ പങ്കുചേർന്നതും സെമിത്തേരിയിൽ വന്ന് പ്രാർത്ഥിച്ചതുമൊക്കെ എനിക്ക് ദൈവത്തോട് വിശ്വാസം തോന്നിയിട്ടൊന്നുമല്ല. എനിക്ക് ഇങ്ങനെയൊരു ദൈവത്തെ, നമ്മുടെ പപ്പായെ ഈ കഷ്ടപ്പാടിൻ്റെ ഒക്കെ നടുവിലൂടെ കുടുംബത്തെ നയിച്ചുകൊണ്ട് പോയ പപ്പായെ നമ്മളൊന്നും പെട്ടെന്ന് വേറെ എടുത്തുകൊണ്ട് പോയ ആ ദൈവത്തെ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല, ആ ദൈവത്തിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ചെറുപ്പക്കാരൻ പ്രതികരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഒരാളുടെ മാത്രം കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇങ്ങനെ അനേകം വ്യക്തികൾ ഇങ്ങനെയുണ്ട്. ജീവിതത്തിലേക്ക് അവർ പ്രതീക്ഷിക്കാതെ ഒരു സഹനം കടന്നു വരുമ്പോൾ, ഒരു വേദന കടന്നു വരുമ്പോൾ പെട്ടെന്ന് തകർന്നു പോകുന്ന അവസ്ഥ. നമ്മൾ പ്രതീക്ഷിക്കാതെ, നമ്മൾ ആഗ്രഹിക്കാതെ, നമ്മുടെ അനുവാദം കൂടാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ചില സഹനങ്ങളും സങ്കടങ്ങളും കടന്നു വരുമ്പോൾ മാനുഷികമായിട്ട് നമുക്ക് വേദന തോന്നും, നമുക്ക് ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടും. പക്ഷേ നമ്മളതിനെ പ്രാർത്ഥനാപൂർവം സ്വീകരിക്കും, അതിനെ നമ്മൾ ഉൾക്കൊള്ളും. അതാണ് സാധാരണ ചെയ്യുന്നത്. എന്നാൽ ചില ആളുകൾക്ക് ഒരു തരത്തിലും ഇത് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദൈവത്തെ പൂർണ്ണമായിട്ടും അവർക്ക് മനസ്സിലായിട്ടില്ല. ദൈവം ആരാണെന്നും ദൈവം എവിടെയാണ് വസിക്കുന്നതെന്നും എൻ്റെ ജീവിതത്തിൽ ദൈവം എങ്ങനെയാണ് ഇടപെടുന്നത്, ഇതേക്കുറിച്ചുള്ള ശരിയായ ബോധ്യങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവരും ഇവരുമൊക്കെ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാതെ, അത് മനസ്സിലാക്കാതെ തിരുവചനത്തിലൂടെ ദൈവം തന്നെ വെളിപ്പെടുത്തിയ ആത്മീയ സത്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം, സ്വീകരിക്കണം. അതാണ് പറഞ്ഞത്, ഒരു ദൈവ പൈതലിൻ്റെ ശ്രേഷ്ഠത ദൈവം അവൻ്റെ കൂടെയുണ്ട്. ബൈബിളിൽ ദൈവം വെളിപ്പെടുത്തിയത് ഞാൻ നിങ്ങളുടെ കൂടെ വസിക്കുന്ന ദൈവമാണ്. നിൻ്റെ ജീവിതത്തിൽ വന്ന കുറവുകൾ, നിൻ്റെ ജീവിതത്തിൽ വന്നു പോയ പോരായ്മകൾ, അല്ലെങ്കിൽ കുറേ കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ നീ ചെയ്ത പാപത്തിൻ്റെ കണക്കുകളൊക്കെ നോക്കി നിന്നെ ശിക്ഷിക്കാൻ വേണ്ടി അങ്ങ് അകലങ്ങളിൽ എവിടെയോ കാത്തിരിക്കുന്ന ഒരു അജ്ഞാത ശക്തിയല്ല ദൈവം. മറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നത് ദൈവം നമ്മുടെ കൂടെ വസിക്കുന്നു. ഒരു ദൈവ പൈതൽ അവൻ്റെ ജീവിതത്തിൻ്റെ വേദനയും പ്രതിസന്ധിയും സഹനവും സങ്കടവും ഒക്കെ അനുഭവിക്കുമ്പോൾ ആ വേദനയുടെ പ്രതിസന്ധിയുടെ നടുവിൽ നിന്നുകൊണ്ട് അവൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ്റെ അടുത്തേക്ക് വന്ന് അവനെ അനുഗ്രഹിക്കും. അതാണ് നിയമാവർത്തന പുസ്തകത്തിൽ നമ്മൾ കണ്ടത്. ഇത്രമാത്രം ദൈവം അടുത്ത് വന്ന് അനുഗ്രഹിക്കാൻ തക്കവിധം ഭാഗ്യം ലഭിച്ച വേറെ ഏതൊരു ശ്രേഷ്ഠ ജനതയാണുള്ളത്. എന്നാൽ ഈ ഒരു ആത്മീയ സത്യം നമ്മൾ എത്ര പേർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്? തിരിച്ചറിഞ്ഞവർ ഇത് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. സങ്കീർത്തകൻ ഈ ദൈവം എൻ്റെ കൂടെയുണ്ടെന്നും ഇനി എനിക്കൊന്നും പേടിക്കാനില്ല എന്നുള്ള തിരിച്ചറിവ് കിട്ടിയപ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് വിളിച്ചു പറഞ്ഞത്, ഇനി മരണത്തിൻ്റെ നിഴല് വീണ താഴ്വരക്കൂടെ കടന്നു പോകേണ്ടി വന്നാലും എനിക്കൊരു ഭയവുമില്ല, കാരണം ദൈവം എൻ്റെ കൂടെയുണ്ട്, അവിടുന്നാണ് എൻ്റെ ഇടയൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായത്തിൻ്റെ 11-ാം തിരുവചനത്തിൽ വളരെ ഹൃദയസ്പർശിയായ ഒരു ചിത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കും. സമാഗമ കൂടാരത്തിൽ പ്രാർത്ഥിക്കുന്ന മോശ, ആ മോശയുടെ അടുത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഒരു സ്നേഹിതനോടെന്ന പോലെ അവൻ്റെ മുഖാഭിമുഖമായിട്ട് നിന്ന് അവനോട് സംസാരിക്കുന്ന ദൈവം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ ആ ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂമിയൂടെയുള്ള യാത്രയാണല്ലോ ധ്യാനിക്കുന്നത്. ഈജിപ്തിൽ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ജനത്തെ ദൈവം മോശയുടെ നേതൃത്വത്തിൽ വിമോചിപ്പിച്ച് വാഗ്ദത്ത ഭൂമിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മരുഭൂമി യാത്രയിൽ ഒത്തിരി പ്രതിസന്ധിയുണ്ട്. നമ്മൾ വചനത്തിലത് വായിക്കുന്നുണ്ട്, ധ്യാനിക്കുന്നുണ്ട്. മരുഭൂമിയിലൂടെ അവർ കടന്നു പോകുമ്പോൾ അവർക്ക് ഭക്ഷണമില്ലാതെ വരുമ്പോൾ ഈ ജനം പിറുപിറുക്കുന്നു, മോശയ്ക്കെതിരായിട്ട് അവർ സംസാരിക്കുന്നു. അപ്പോൾ മോശ പോയി പ്രാർത്ഥിക്കുന്നു, ദൈവം മന്ന കൊടുക്കുന്നു. വീണ്ടും അവർ വെള്ളമില്ലെന്ന് പറഞ്ഞ് പരാതി പറയുന്നു. മോശ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവർക്ക് വെള്ളം കൊടുക്കുന്നു. ഇങ്ങനെ ദൈവം കൂടെ നടന്ന് അവരെ സഹായിക്കുന്ന, അവരെ നയിക്കുന്ന അനുഭവം. ഇതൊക്കെ ഉണ്ടായിട്ടും, ഇങ്ങനെയുള്ള വ്യക്തമായ അടയാളങ്ങളും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും ജനം പലപ്പോഴും പിറുപിറുക്കുകയും ദൈവത്തിനെതിരായിട്ട് സംസാരിക്കുന്നു, മോശയുടെ നേരെ അവർ ദേഷ്യപ്പെടുന്നു. ഇങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി പ്രതിസന്ധികളിലൂടെയാണ് മോശ ഈ ജനത്തെ നയിച്ച് മുമ്പോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അവർ സായാഹ്നങ്ങളിൽ അവർക്ക് താമസിക്കാനായിട്ട് പാളയം അടിച്ചു കഴിയുമ്പോൾ വചനത്തെ നമ്മൾ വായിക്കുകയാണ്, മോശ അല്പം ദൂരെ ഒരു പാളയം അടിക്കും. മോശ എന്നിട്ട് അവിടെ പോയി പ്രാർത്ഥിക്കും. ആ പാളയത്തിൻ്റെ പേരാണ് സമാഗമ കൂടാരം. മോശ ഉണ്ടാക്കുന്ന, പ്രാർത്ഥിക്കാനായിട്ടുണ്ടാക്കുന്ന ആ കൂടാരത്തിൻ്റെ പേരാണ് സമാഗമ കൂടാരം. മോശ പ്രാർത്ഥിക്കാനായിട്ട് ഈ കൂടാരത്തിലേക്ക് പോകുമ്പോൾ ജനം കുറേ പേരിങ്ങനെ ശ്രദ്ധിക്കും. കാരണം അവർക്കറിയാം, ഈ മോശ പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ ആ കൂടാരത്തിലേക്ക് ദൈവം കടന്നു വരുന്നത് അവരുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. ഈ ദൈവം കടന്നു വരുന്നതിൻ്റെ അടയാളമായിട്ട് അവർ കണ്ടത് മോശ ഇങ്ങനെ ആ കൂടാരത്തിൽ, സമാഗമ കൂടാരത്തിൽ പ്രാർത്ഥിക്കാൻ ചെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധമായ സാന്നിധ്യം ആ കൂടാരത്തിലേക്ക് ഇറങ്ങി വരുന്നു. അതിൻ്റെ അടയാളമായിട്ട് അവർ കണ്ടത് ആ കൂടാരത്തിൻ്റെ മേൽ ഇങ്ങനെ മേഘം വന്ന് നിറയും. അപ്പം ദൈവത്തിൻ്റെ സാന്നിധ്യം അവർക്ക് മനസ്സിലാകും. അപ്പം അവരും അവരവരുടെ കൂടാരങ്ങളിൽ മുട്ടുകുത്തിയൊക്കെ പ്രാർത്ഥിക്കുന്നു. തിരുവചനത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഈ സമാഗമ കൂടാരത്തിൽ ഈ വേദനയും സങ്കടങ്ങളൊക്കെ സമർപ്പിച്ചുകൊണ്ട് മോശ പ്രാർത്ഥിക്കുമ്പോൾ ആ കൂടാരത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് വചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, മോശയുടെ സമീപത്തേക്ക് ദൈവം വരികയാണ്. എന്നിട്ട് അവൻ്റെ മുഖത്തോട് മുഖം നോക്കിയിട്ട് ഒരു സ്നേഹിതനോടെന്ന പോലെ ദൈവം വന്ന് സംസാരിക്കുന്നു. ഹല്ലേലൂയ. ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളുടെ കണക്ക് നോക്കിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തു പോയ പാപത്തിൻ്റെ ലിസ്റ്റ് എടുത്തിട്ട് നമ്മളെ ശിക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ആകാശത്തിൻ്റെ അനന്തതയിലെവിടെയോ മറഞ്ഞിരിക്കുന്ന ഒരു അജ്ഞാത ശക്തിയല്ല നമ്മുടെ ദൈവം. മറിച്ച് വേദനിക്കുന്ന, സങ്കടപ്പെടുന്ന തൻ്റെ മക്കളുടെ ഈ വേദനയുടെ നടുവിലേക്ക്, അവരുടെ സങ്കടങ്ങളുടെ നടുവിലേക്ക് കടന്നു വന്നിട്ട് അവരെ ശക്തിപ്പെടുത്തുന്ന, അവരെ അനുഗ്രഹിക്കുന്ന, അവരെ ആശീർവദിക്കുന്ന ദൈവമാണ് ബൈബിൾ പഠിപ്പിക്കുന്ന നമ്മുടെ ദൈവം.
34-ാം സങ്കീർത്തനം 18-ാം തിരുവചനം, ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. വെളിപാട് പുസ്തകത്തിൻ്റെ 21-ാം അധ്യായത്തിൻ്റെ 4 മുതലുള്ള തിരുവചനങ്ങൾ, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളെൻ്റെ ജനവുമാണ്. മക്കളെ, നിങ്ങളുടെ മിഴികളിൽ നിന്നും കണ്ണീർ കണങ്ങൾ ഞാൻ തുടച്ചു നീക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളെൻ്റെ ജനവുമാണ്. ഞാൻ നിങ്ങളുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ കണങ്ങൾ തുടച്ചു നീക്കും. അപ്പം നമ്മുടെ കണ്ണുനീര് തുടയ്ക്കണമെങ്കിൽ കൈയെത്തുന്ന ദൂരത്തിൽ ദൈവമുണ്ട്, വിശ്വസിക്കുക. എൻ്റെ കണ്ണുനീര്, കരയുന്നൊരു വ്യക്തിയുടെ കണ്ണുനീര് തുടയ്ക്കണമെങ്കിൽ കൈയെത്തുന്ന ദൂരത്തിൽ ദൈവം ഉണ്ടായിരിക്കണമല്ലോ. ദൈവമാണ് പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ മിഴികളിൽ നിന്നും കണ്ണുനീര് തുടയ്ക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വചനത്തിലൂടെ ദൈവം വെളിപ്പെടുത്തി തരുന്നത് ഞാൻ അകലങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ഒരു അജ്ഞാത ശക്തിയല്ല, മറിച്ച് വേദനിക്കുന്ന, സങ്കടപ്പെടുന്ന, ഒത്തിരി സഹനങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന നിൻ്റെ അരികിൽ വന്ന് നിൻ്റെ കണ്ണുനീര് തുടയ്ക്കുകയും നിന്നെ ശക്തിപ്പെടുത്തുകയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 28-ാം അധ്യായത്തിൻ്റെ 15-ാം തിരുവചനത്തിൽ യാക്കോബിനോട് ദൈവം ഇങ്ങനെയാണ് പറഞ്ഞത്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും, ഞാൻ നിന്നെ രക്ഷിക്കും. നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും, ഞാൻ നിന്നെ രക്ഷിക്കും. അപ്പോൾ തൻ്റെ മക്കളുടെ കൂടെ നടന്ന് അവരെ പരിപാലിക്കുന്ന, അവരെ സംരക്ഷിക്കുന്ന, അവരെ അനുഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മളുടെ ദൈവം. ഇതാണ് പ്രിയപ്പെട്ടവരെ ദൈവമക്കളായ നമ്മളുടെ മഹത്വം, നമ്മുടെ ശ്രേഷ്ഠത. നമ്മുടെ ദൈവം നമ്മളെ കൈവിടുന്ന ദൈവമല്ല. എന്നാൽ ക്രിസ്തീയ ജീവിതത്തിൽ സഹനത്തിന് വലിയ മൂല്യമുണ്ട്, വലിയ പ്രാധാന്യമുണ്ട്. ഈശോ തന്നെ പറഞ്ഞല്ലോ, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് പറഞ്ഞ് ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പോൾ ഒരു ക്രിസ്ത്യാനിക്ക് 100% ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ് സഹനം. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. അപ്പോൾ ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ സഹനമുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കാം, നമ്മൾ ആഗ്രഹിക്കാത്ത സമയത്തായിരിക്കാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ, നമ്മൾ ആഗ്രഹിക്കാതെ, നമ്മുടെ അനുവാദം കൂടാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വേദനകളും സഹനങ്ങളും സങ്കടങ്ങളും കടന്നു വരുമ്പോൾ അപ്പസ്തോലൻ പറയുന്നത് പോലെ, അപ്പസ്തോലൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ നീ പ്രതികരിക്കാൻ പാടില്ല.
സഹനങ്ങളെ നമുക്ക് രക്ഷാകരമാക്കി മാറ്റാൻ പറ്റും. സഹനങ്ങളെ നമുക്ക് അനുഗ്രഹമാക്കി മാറ്റാൻ പറ്റും. തിരുസഭയുടെ ചരിത്രത്തിൽ കടന്നു പോകുമ്പോൾ എന്തുമാത്രം വിശുദ്ധര്, വിശുദ്ധ അൽഫോൻസാമ്മയും വിശുദ്ധ ത്രേസ്യ പുണ്യവതിയെല്ലാം അവരുടെ ജീവിതത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് തന്നെയാണ്. സഹനങ്ങളെയെല്ലാം ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് രക്ഷാകരമാക്കി മാറ്റി. അങ്ങനെ രക്ഷാകരമാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ ദൈവം എൻ്റെ കൂടെയുണ്ടെന്നും ദൈവം എന്നെ ശക്തിപ്പെടുത്തും, ദൈവം എന്നെ സഹായിക്കും, ഞാൻ പോകുന്നിടത്തെല്ലാം എൻ്റെ കൂടെ നടന്നുകൊണ്ട് എൻ്റെ ദൈവം എന്നെ സഹായിക്കും എന്ന് വചനത്തിലൂടെ ദൈവം തന്നെ വെളിപ്പെടുത്തിയ ഈ സത്യത്തെ നമുക്ക് സ്വീകരിക്കാൻ പറ്റണം. ഈ ബോധ്യം നമുക്കില്ലാതെ പോകുന്നത് കൊണ്ടാണ് ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഒരു വേദന ഉണ്ടാകുമ്പോൾ, ഒരു ദുരിതമുണ്ടാകുമ്പോൾ ദൈവം കൈവിട്ടു, ദൈവം ശിക്ഷിച്ചു, അങ്ങനെയുള്ള ഒരു ചിന്തകളുമായിട്ട് നമ്മൾ ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവം കൂടെ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് കിട്ടിയ വ്യക്തികൾ അവർ ലോകത്തിൻ്റെ മുമ്പിൽ പ്രതിസന്ധികളുണ്ടായപ്പോൾ, അല്ലെങ്കിൽ അവർക്ക് പരാജയം ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ വേദന നിറഞ്ഞ അനുഭവങ്ങൾ കടന്നു പോയപ്പോൾ അവരെങ്ങനെയാണ് ലോകത്തോട് പറഞ്ഞത്? ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 17 മുതലുള്ള തിരുവചനങ്ങൾ, ഇനി അത്തിവൃക്ഷം പൂത്തില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലാതെ പോയാലും ഒലിവ് മരം കായ്ച്ചില്ല എങ്കിലും, ഇതെല്ലാം ഉപജീവന മാർഗങ്ങളാണല്ലോ. ഈ മുന്തിരിത്തോട്ടവും ഗോതമ്പ് വയലും ഒലിവ് മരവും അതുപോലെ അവരുടെ കന്നുകാലിക്കൂട്ടം, ആട്ടിൻപറ്റം, അതെല്ലാം അവരുടെ ഉപജീവന മാർഗമാണ്. അവിടെയെല്ലാം പ്രതിസന്ധി ഉണ്ടായാൽ, തകർച്ചകളുണ്ടായാൽ, പരാജയം ഉണ്ടായാലും ഞാൻ പേടിക്കുകയില്ല. ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കും. എൻ്റെ ദൈവമാണ് എൻ്റെ ബലം. കലമാൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകുന്നവൻ ഉന്നതങ്ങളിലൂടെ എന്നെ നയിച്ചുകൊള്ളും. അപ്പോൾ ഇതുപോലെ പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധിയുടെ നടുവിൽ, ചില പരാജയങ്ങളുടെ നടുവിൽ, വേദനകളുടെ നടുവിൽ സമചിത്തതയോടെ പക്വതയോടെ നമുക്ക് ലോകത്തോട് സംസാരിക്കാനായിട്ട് സാധിക്കണമെങ്കിൽ നമുക്ക് ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഈ വലിയൊരു തിരിച്ചറിവ് നമുക്ക് വേണം. ഇതാണ് ദൈവമക്കളുടെ യഥാർത്ഥമായ ശ്രേഷ്ഠത, മഹത്വം. എൻ്റെ പ്രതിസന്ധിയിലും എൻ്റെ വേദനയിലും എൻ്റെ രോഗത്തിലുമൊക്കെ എന്നെ കൈവിട്ട് ദൈവം മാറി നിൽക്കുകയല്ല, മറിച്ച് ദൈവം എൻ്റെ കൂടെയുണ്ട്. എൻ്റെ കൂടെ നിന്നുകൊണ്ട് ദൈവം എന്നെ സഹായിക്കും, എന്നെ സംരക്ഷിക്കും, എന്നെ പരിപാലിക്കും. യാക്കോബിനോട് പറഞ്ഞതുപോലെ, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും, നിന്നെ ഞാൻ രക്ഷിക്കും. അപ്പം ഇങ്ങനെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ എവിടെ പോയാലും ദൈവം എന്നോടൊപ്പമുണ്ട്, എൻ്റെ കുടുംബത്തിൽ ദൈവമുണ്ട്. ഇതാണ് ഒരു ദൈവപൈതലിൻ്റെ ശ്രേഷ്ഠത. അതുകൊണ്ട് നമുക്ക് നന്ദിയോടുകൂടെ പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവം തിരുവചനത്തിലൂടെ ദൈവം തന്നെ വെളിപ്പെടുത്തി തന്ന സത്യമാണത്. ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഇതാണ് എൻ്റെ മഹത്വം എന്നുള്ള തിരിച്ചറിവോടുകൂടെ നമുക്ക് ജീവിക്കാം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പരിശ്രമിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കർത്താവായ ഈശോയെ, ഏകമനസ്സോടെ ഞങ്ങൾ ഒന്നു ചേർന്ന് അങ്ങേ സ്നേഹിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ വേദന നിറഞ്ഞ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോഴും അത് ദൈവം കൈവിട്ടതിൻ്റെ അടയാളമായി കാണാതെ, അങ്ങനെ ചിന്തിക്കാതെ, എൻ്റെ ദൈവം ഈ വേദനയുടെ നടുവിലും എൻ്റെ സഹനങ്ങളുടെ നടുവിലും എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കൂടെ നിന്നുകൊണ്ട് ദൈവം എന്നെ പരിപാലിക്കും, എന്നെ സംരക്ഷിക്കും എന്ന് ഈ തിരുവചനത്തിലൂടെ നീ ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നല്ലോ. ദൈവമക്കളുടെ ശ്രേഷ്ഠത അതാണ്. ദൈവം കൂടെയുണ്ട്. ദൈവം കൂടെയുള്ള വ്യക്തികൾ, ദൈവം കൂടെ വസിക്കുന്ന കുടുംബങ്ങൾ എന്നും അനുഗ്രഹമായിട്ട് മാറും. ദൈവമക്കളുടെ മഹത്വവും മഹനീയതയൊക്കെ ഇതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഈ ദൈവത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് സഹനങ്ങളുടെ വേദനകളുടെയൊക്കെ നടുവിലും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.